എന്താ പ്രിയ, തനിക്കെന്ത് പറ്റി മുഖമാകെ വാടിയിരിക്കുന്നത്? അവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ വെറുതെ ശിരസ്സനക്കി. പിന്നെ തന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല. ഒക്കെ വെറുതെ ഏട്ടന് തോന്നുന്നതാവും. ഏട്ടൻ വരൂ, നമ്മൾക്ക് വേഗം പോയിട്ട് മടങ്ങി വരാം. പ്രിയ പുറത്തേക്കിറങ്ങി. പുറകെ നിരഞ്ജനും. പോകും വഴിയൊന്നും അവൾ നിരഞ്ജനോടൊന്നും സംസാരിച്ചില്ല. നാണിയമ്മയെ ചെന്ന് കണ്ടു. കുറച്ച് സമയം അവരുടെ ഒപ്പം ഇരുന്ന് അവൾ സംസാരിച്ചു. മടങ്ങുന്ന സമയത്ത് നിരഞ്ജൻ കുറച്ച് നോട്ടുകൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് അമ്മൂമ്മക്ക് കൊടുക്ക്. അവൻ പറഞ്ഞിട്ട് മുറ്റത്തേക്കിറങ്ങി. നാണിയമ്മൂമ്മക്ക് നിരഞ്ജൻ ഏൽപ്പിച്ച ക്യാഷ് കൊടുത്തിട്ട് അവരുടെ കവിളിൽ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ടാണ് പ്രിയ അവിടെ നിന്നും പോകുന്നത്. ഉച്ച കഴിഞ്ഞ് രണ്ടു മണിയോടുകൂടി രണ്ടാളും പാലക്കാട്ടേക്ക് തിരിച്ചു. അവൾ യാത്ര പറഞ്ഞപ്പോൾ ആദ്യമായി മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ പോയിട്ട് ഉടനെ വരാം എന്നും പറഞ്ഞാണ് പ്രിയ ഇറങ്ങിയത്. തിരികെ പോരുന്ന വഴിക്കൊന്നും പ്രിയ നിരഞ്ജനോട് സംസാരിക്കാതിരുന്നത് അവനിൽ ഒരു വീർപ്പുമുട്ടൽ ഉണ്ടാക്കി. പിന്നീട് അവന് ചെറിയ ദേഷ്യം തോന്നി. അവനും തിരിച്ച് അവളോടൊന്നും സംസാരിച്ചില്ല. രാത്രി ഒമ്പത് മണിയായി അവർ വീട്ടെത്തിയപ്പോൾ. പ്രിയയെ കണ്ടതും അരുന്ധതിയുടെ മുഖം തിളങ്ങി. പ്രിയ നീലിമയുടെ കാര്യം സംസാരിച്ചിട്ട് പോയതിൽ പിന്നെ അരുന്ധതിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. അവൾ ഇനി മടങ്ങി വരുമോ എന്ന് പോലും അരുന്ധതി ഭയപ്പെട്ടിരുന്നു. കാർ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി വന്ന നിരഞ്ജന്റെ മുഖം കണ്ടപ്പോൾ അരുന്ധതിക്കെന്തോ പന്തികേട് പോലെ തോന്നി. അവർ മകനെ നോക്കി. പക്ഷേ അവൻ മുഖം വെട്ടിച്ചു തിരിച്ചുകൊണ്ട് ആദിയുടെ മുറിയിലേക്കാണ് പോയത്. ദിയ ആണെങ്കിൽ കസേരയിൽ ചാരിയിരിക്കുകയാണ്, ആരെയോ ഫോൺ ചെയ്തുകൊണ്ട്. നിരഞ്ജനെ കണ്ടതും അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ആ, നിങ്ങളെത്തിയോ? പ്രിയ എവിടെ? പ്രിയ റൂമിലേക്ക് പോയി. ദിയ ഹോസ്പിറ്റലിൽ പോയിരുന്നു, കാലത്തെ പോയി. പ്രോബ്ലം ഒന്നുമില്ല. ഓക്കെ, ആദി എവിടെ? മുത്തശ്ശന്റെ അരികിൽ കാണും. ഞാൻ മമ്മിയോട് സംസാരിക്കുകയായിരുന്നു. ഓക്കെ ദിയ, എങ്കിൽ റെസ്റ്റ് എടുത്തോളൂ. അവൻ ഡോർ ചാരിയിട്ട് ഇറങ്ങി. തിരികെ റൂമിലെത്തിയപ്പോൾ പ്രിയ കുളിക്കുകയായിരുന്നു. അല്പനിമിഷം കഴിഞ്ഞതും പ്രിയ കുളി കഴിഞ്ഞിറങ്ങി വന്നു. നിരഞ്ജനൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ താഴേക്ക് പോയി. ഇത്തവണ അവന് ശരിക്കും ദേഷ്യം വന്നു. കിടക്കാൻ വരുമ്പോൾ ചോദിക്കാം എന്നു കരുതി അവൻ സ്വയം അടങ്ങി. അവനും ഒന്ന് ഫ്രഷായി താഴേക്ക് ചെന്നപ്പോൾ ദിയയും പ്രിയയും രേണുവും ത്രയംബകവല്യമ്മയും കൂടി എന്തോ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നത് അവൻ കണ്ടു. ഓഹോ, അപ്പോൾ തന്നോട് മാത്രമേയുള്ളൂ പ്രിയക്ക് ദേഷ്യം. മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവൻ സ്റ്റെപ്പിറങ്ങി വന്നു. ദിയയെ കെട്ടിപ്പിടിച്ചു നിൽക്കുകയാണ് പ്രിയ. അവളുടെ വയറിന്മേൽ തലോടിക്കൊണ്ട് പ്രിയ ദിയക്ക് ഉമ്മ കൊടുത്തു. അവരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ടുകൊണ്ട് ആദി വന്നത്. പ്രിയക്കുട്ടി, എങ്ങനെയുണ്ടായിരുന്നു നാട്ടിൽ പോയിട്ട്? അവളുടെ തോളത്ത് തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലായിരുന്നു ഏട്ടാ. അവൾ മന്ദഹസിച്ചു. കോൺഗ്രാറ്റ്സ് ആദി. സച്ചു ആദിയുടെ കൈ പിടിച്ചു കുലുക്കി. രണ്ടാളും പരസ്പരം കെട്ടിപ്പിടിച്ചു. പിന്നീടെല്ലാവരും ഭക്ഷണം കഴിക്കുവാനായി ഇരുന്നു. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും സാലഡുമായിരുന്നു അത്താഴത്തിന് വിഭവങ്ങൾ. പ്രിയയോട് ചെറിയമ്മയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും കൂടിയിരുന്ന് അത്താഴം കഴിച്ചു. പ്രിയ നിരഞ്ജന് മുഖം കൊടുക്കാതെ ഇരിക്കുന്നതൊക്കെ നോക്കിക്കാണുന്നുണ്ട് അരുന്ധതി. ഈശ്വരാ, എന്തു പറ്റി എന്റെ മക്കൾക്ക്? പ്രിയമോൾക്കും എന്തോ സങ്കടമുണ്ട്.
ഭഗവാനെ നീ തന്നെ തുണ. അവർ ഉള്ളിൽ പ്രാർത്ഥിച്ചു. കുറച്ചു സമയം മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും അരികിൽ പോയിരുന്ന് സംസാരിച്ചിട്ട് നിരഞ്ജൻ മുറിയിലേക്ക് തിരികെ കയറിപ്പോകുന്നതാണ് ഹാളിലേക്ക് വന്ന അരുന്ധതി കണ്ടത്. അവന്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങൾ ഉണ്ടെന്ന് അരുന്ധതിക്ക് അവനെ കണ്ടപ്പോൾ കണ്ടപ്പോൾ മുതൽ തോന്നിയതാണ്. അവനോട് ചോദിക്കുവാൻ പക്ഷേ അവർക്കുള്ളിൽ ഭയമായിരുന്നു. നിരഞ്ജൻ ഈ സമയം പ്രിയയെ കാത്തിരിക്കുകയായിരുന്നു. കുറെ സമയമായിട്ടും അവൻ പ്രിയയെ കാണാതെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയറി നടക്കുകയാണ്. ഇവളിതെവിടെ പോയി കിടക്കുവാ? കിടക്കാൻ വരുന്നില്ലേ? താഴെ ഹാളിൽ നിന്നും ദിയയുടെ സംസാരം മാത്രം കേൾക്കാം. ഇത് എന്താണ് ഇവർക്ക് ഇത്രമാത്രം പറയാനുള്ളത്? ബാക്കിയൊക്കെ നാളെ കാലത്ത് പറഞ്ഞാ പോരെ. അങ്ങോട്ട് ചെന്ന് വിളിക്കാനും പറ്റില്ല. ആദി എങ്ങാനുമുണ്ടെങ്കിൽ കളിയാക്കാൻ പിന്നെ അത് മതി എന്നവൻ ഓർത്തു. അവൻ അക്ഷമനായി ബെഡിൽ പോയി കിടന്നു. കണ്ണുകൾ വലതു കൈകൊണ്ട് മൂടിവെച്ചിരിക്കുകയാണ്. ബെഡ് ലാമ്പിന്റെ അരണ്ട വെളിച്ചം മാത്രമേ അപ്പോൾ റൂമിൽ ഉള്ളൂ. അവൻ ഒന്ന് ദീർഘവിശ്വാസപ്പെട്ടു. ഡോർ മെല്ലെ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഉറക്കം നടിച്ചുകൊണ്ട് കിടന്നു. പ്രിയ റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. അവൾ വിചാരിച്ചത് നിരഞ്ജൻ ഉറങ്ങിയെന്നാണ്. വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്ന ശേഷം അവൾ ഒരു ഷീറ്റെടുത്ത് നിലത്തേക്ക് വിരിച്ചു. ഒരു പില്ലോയും എടുത്തിട്ടുകൊണ്ട് അവൾ അതിൽ കിടന്നു. നിരഞ്ജന് അതും അത് കണ്ടതും ദേഷ്യം ഇരച്ചു കയറി. ഇന്നലെ തന്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയ പെണ്ണാണ്. പെട്ടെന്ന് അവൾക്കിതെന്തു പറ്റി? എത്ര ആലോചിച്ചിട്ടും അവനൊരെത്തും പിടിയും കിട്ടിയില്ല. എന്തോ ഒന്ന് തന്നെ ചുറ്റിപ്പിടിയുന്നത് പോലെ തോന്നിയത് പ്രിയ ഉറക്കെ നിലവിളിക്കാൻ വായ തുറന്നു. പെട്ടെന്നവന്റെ കൈകൾ കൊണ്ട് അവളുടെ വായ ബന്ധിക്കപ്പെട്ടു. ഒച്ച വെക്കരുത്. അവന്റെ ശബ്ദത്തിന്റെ ഗാംഭീര്യം തിരിച്ചറിഞ്ഞതും പ്രിയ ഒന്നും മിണ്ടിയില്ല. അവന്റെ കൈകൾ അവളെ എടുത്തു മേലോട്ട് ഉയർത്തി. കുതറി മാറുവാൻ തുടങ്ങിയവൾക്ക് പക്ഷെ അനങ്ങാൻ പോലും സാധിച്ചില്ല. അവൻ അവളെ എടുത്തുകൊണ്ടുപോയി ബെഡിലേക്ക് മെല്ലെ കിടത്തി. പ്രിയയുടെ നെഞ്ചിടിപ്പിന് വേഗത ഏറി. നിരഞ്ജനും അവൾക്കൊപ്പം കിടന്നു. പ്രിയ, അവൻ മെല്ലെ വിളിച്ചു. പക്ഷേ അവൾ മിണ്ടിയില്ല. പ്രിയ, നിന്നെ വിളിച്ചത് കേട്ടില്ലേ? അവൻ ഒന്നൂടെ ഉറക്കെ ചോദിച്ചു. എന്നിട്ടും പ്രിയ മിണ്ടാതെ കിടക്കുകയാണ്. അവളുടെ മൗനം അവനിൽ ദേഷ്യം കൂടി. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് അവളെ വലിച്ചു പൊക്കി നോക്കിയപ്പോൾ വിങ്ങിക്കരയുന്ന പ്രിയയാണ് അവൻ കണ്ടത്. എന്താ പ്രിയ, തനിക്കെന്ത് പറ്റി? ഞാൻ തന്നോടെന്തെങ്കിലും മോശമായി പെരുമാറിയോ? ഇല്ല എന്നവൾ ശിരസ് ചലിപ്പിച്ചു. പിന്നെ എന്താണ്, പറയൂ. അപ്പോളേക്കും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. പൊട്ടിക്കരയുവാൻ തുടങ്ങി. അവളുടെ വിഷമം എന്താണ് എന്ന് അറിയാതെ അവനും അവളെ ആശ്വസിപ്പിച്ചു. മിഴികൾ ഒപ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. പ്രിയ, നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. പിന്നെ പെട്ടെന്ന് തോന്നാൻ നിനക്കെന്താണ്? അറിയില്ല ഏട്ടാ. അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ നീലിമയെ ഇടയ്ക്കെപ്പോഴോ മറന്നു പോയിരുന്നു. ആ കുട്ടിയുടെ അവസ്ഥ ഞാനത് നേരിൽ കണ്ടതായിരുന്നു. എന്നിട്ടും ഇടയ്ക്കൊക്കെ എന്റെ മനസ്സ് കൈവിട്ടു പോകുന്നു. അവൻ അവളെ സാഗൂതം നോക്കി. എന്തൊരു പാവം പെൺകുട്ടിയാണവൾ. അവളുടെ മിഴികൾ നിറയുന്നത് കാണുന്തോറും അവന് സങ്കടം തോന്നി. ശരി, ഞാൻ തന്നോടിനി ഒന്നും പറയുന്നില്ല. എല്ലാം ഞാൻ വിവരിച്ചു കഴിഞ്ഞതാണ് പ്രിയ. അവളുടെ അസുഖം ഭേദമാകുമെന്നും ഡോക്ടർ എന്നോട് പറഞ്ഞത്. നൂറ് ശതമാനം ഞാൻ അതിൽ വിശ്വസിക്കുന്നു.
അത് വരെ നമ്മൾക്ക് കാത്തിരിക്കാം. അതും പറഞ്ഞു കൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. ഒരു വശത്തായി പ്രിയയും. നിശബ്ദമായി അവൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ട് കിടന്നു. കാലത്തെ നിരഞ്ജൻ ഉണരുമ്പോൾ വാഷ്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാം. അവൻ കൈകൾ രണ്ടും വലിച്ചു നീട്ടിക്കൊണ്ട് എഴുന്നേറ്റ് ബെഡിൽ ഇരുന്നു. സമയം അഞ്ചു മണി. പ്രിയ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. Good morning Priya. ആ ഏട്ടൻ ഉണർന്നോ? അവൾ മുറിയിലെ ചുറ്റഴിച്ചു കൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. ഉം. അവൾ നെറുകയിൽ സിന്ദൂരമിട്ടുകൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രിയ ഇല്ലാതെ ഒരു നിമിഷം പോലും തനിക്ക് പറ്റില്ല എന്നവൻ ഓർത്തു. അവളുടെ ഗന്ധമേൽക്കാതെ, അവളുടെ സാമീപ്യം ഇല്ലാതെ, അവളെ കാണാതെ ഒരു വേള പോലും അവളിൽ നിന്ന് വിട്ടുപിരിയാൻ പോലും തനിക്ക് സാധിക്കില്ല. അത്രമാത്രം തന്റെ ഹൃദയത്തിൽ അവൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഓരോ നിമിഷവും അവൾ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു മഞ്ഞുതുള്ളി പോലെ അവൾ തന്നിലേക്ക് അലിയുന്ന നിമിഷത്തിനായി താൻ കാത്തു നിൽക്കുകയാണ് എന്നവൻ ഓർത്തു. തന്നിലെ പുരുഷനെ പൂർണ്ണതയിലെത്തിക്കാനായി ഈ ഭൂമിയിൽ പിറന്നവൾ ആണ് തന്റെ പ്രിയ. അവളുടെ വിടർന്ന കണ്ണുകളും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയുമൊക്കെ ഉള്ള ഒരു സുന്ദരിക്കുട്ടിയെ, തന്റെ പ്രിയയെപ്പോലെ ഒരു സുന്ദരിക്കുട്ടിയെ തനിക്ക് തരണം എന്ന് അവളോട് പറയാൻ കാത്തിരിക്കുകയാണ് താൻ. അവന് വേണ്ടിയുള്ള ഗ്രീൻ ടീയുമായി പ്രിയ അപ്പോൾ റൂമിലേക്ക് വന്നിരുന്നു. ആ പ്രിയ, എനിക്കിന്ന് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. ഞാൻ കാലത്തെ പോകും. വരാനും ചിലപ്പോൾ വൈകും കേട്ടോ. അവളുടെ കയ്യിൽ നിന്നും കോഫി മേടിച്ചു കൊണ്ട് നിരഞ്ജൻ പറഞ്ഞു. പ്രിയയുടെ മുഖം പെട്ടെന്ന് വാടി. എവിടെ പോകുവാണ്? അതൊക്കെ തന്നോട് പറയണം എന്ന് നിർബന്ധമുണ്ടോ? താൻ എന്നെ വിട്ടുപോകാൻ റെഡിയായിരിക്കുവല്ലേ? അവൾക്ക് മുഖം കൊടുക്കാതെ അവൻ പെട്ടെന്നെഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഒരുപാട് സ്നേഹം ഉണ്ട് ഏട്ടനോട്. തന്റെ മനസ്സിൽ നിറയെ ഏട്ടനാണ്. എല്ലാം ഏട്ടനെ അറിയിക്കും. പക്ഷേ എല്ലാം നീലിമയുടെ അസുഖം ഭേദമായി കഴിഞ്ഞേ ഉള്ളൂ. പറയാൻ കഴിയാത്ത ഒരു നൊമ്പരം വന്നു തന്നെ കീഴ്പ്പെടുത്തുന്നതായി അവൾക്ക് തോന്നി.